AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാചകവും വാചകവും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം നമുക്ക്. അപ്പം ഇന്നത്തെ ദിവസത്തിലെ പാചകം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവോന്ന് എനിക്കറിയത്തില്ല, എന്നാലും കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. ഒരു ചപ്പാത്തിയാണ്. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കായിരിക്കും, അല്ലെങ്കിൽ ചിലവരൊക്കെ കമന്റ് ഇടുകയോ ഇതിപ്പോ ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്ത അതൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ ഇത് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ ഉണ്ടാക്കുമായിരുന്നു സ്ഥിരം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനത്തെ ആ ഒരു ചപ്പാത്തിയാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. കൂടാതെ നമുക്കൊരു തേങ്ങയില്ലാത്ത ഒരു ചെമ്മീൻ ചമ്മന്തിയും കൂടെ നമുക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ചപ്പാത്തിയാണ്. അപ്പൊ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പൊ ഞാനിത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർ കാണും. ഞങ്ങള് നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും അവിടെ സ്ഥിരമായിട്ട് ഈ പഴയപാടിയാണ് ചെയ്തുകൊണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാക്കും. ഇപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാക്കാറേ ഇല്ല. കുറെ നാളായിട്ട് ചപ്പാത്തി പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ചെയ്തത് ഈ ചൂട് സമയം ആയതുകൊണ്ട്. പക്ഷെ ഇപ്പൊ ഞാനത് നിർത്തി. കാരണം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ നല്ലത്. അതിനകത്തൊക്കെ കെമിക്കലൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ പരിപാടി ഇപ്പൊ നിർത്തിയിട്ട് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുവാണ് ചപ്പാത്തി. ഇപ്പൊ ഞാൻ ആശീർവാദിന്റെ ഗോതമ്പ് പൊടി എടുത്തിട്ട് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് പിന്നെ ഇന്നതൊന്നും പ്രശ്നമില്ലല്ലോ. നമ്മൾ ഏതായാലും ഇട്ട് നമ്മുടെ കയ്യിൽ ഏത് പൊടിയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ടുണ്ടാക്കാൻ നമ്മൾ തയ്യാറല്ലേ. അതാണ് നമ്മുടെ വീട്ടമ്മമാർ. അപ്പൊ നമുക്ക് ഇന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ചപ്പാത്തി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അറിയാവുന്നവർ കാണുമായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടമ്മ വ്ളോഗ്സിന്റെ ടിപ്സാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അറിയാലോ, പാത്രത്തെ പിടിക്കാതിരിക്കാനായിട്ട് ആദ്യം പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഉപ്പുമിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പാത്രത്തിൽ ഒട്ടും പിടിക്കത്തില്ല. ഈ പാത്രത്തെ പിടിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുമല്ലേ ഇത് തേച്ച് കഴുകിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ എടുക്കും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈകിട്ടത്തേക്കും, വൈകിട്ടും ഇവിടെ ചപ്പാത്തിയാണല്ലോ, അപ്പോൾ വൈകിട്ടത്തേക്കും കൂടെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ കുഴച്ച് വെക്കുന്നത്. പിന്നെ വൈകിട്ടിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിനകത്തിപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുഴക്കുന്ന അനുസരിച്ച് എടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടുക്കാം എന്തുവാ പറയുന്നതെന്ന് പോലും അറിയത്തില്ല. ഇതിനകത്തിപ്പം ഞാൻ എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ എണ്ണയൊന്നും ചേർക്കണ്ടല്ലോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് എണ്ണ പുരട്ടി കൊടുക്കാം. കുറച്ച് നേരം കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമോ? ഇല്ലല്ലേ, നമ്മുടെ കൂട്ടുകാരല്ലേ അല്ലേ.
ഇത് കുഴച്ചിട്ട് ശകലം നേരം വെച്ചാൽ മതി കേട്ടോ, ഒത്തിരി നേരമൊന്നും വെക്കണ്ട. ഇപ്പം രാവിലെ ആയാലും ഒത്തിരി സമയം വെക്കാനും നേരമില്ല. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വെക്കാം. അപ്പം ഞാനിതിപ്പോൾ കുഴച്ച് വെച്ചിട്ട് ഞാനിതിനിപ്പോൾ കറി ഉണ്ടാക്കാൻ പോകും. അപ്പം ആ സമയം കൊണ്ട് ഇത് ഇരുന്ന് നല്ല സോഫ്റ്റ് ആവും. ഉപ്പ് മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് ശകലം വെളിച്ചെണ്ണയോ എന്താ ചേർക്കുന്നത്, ഏത് ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ചേർക്കുന്നില്ല. നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ട് കാണിക്കാം, അല്ലെങ്കിൽ കൂടുതൽ നേരം കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കുറച്ച് ലെന്തായി പോകും. അപ്പം എന്താ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ പാത്രത്തിലൊന്നും പിടിച്ചിട്ടുമില്ല കണ്ടോ, കണ്ടോ, നല്ല ടിപ്സായിട്ടോ അത്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ സമയം കൊണ്ട് ഇത് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. അപ്പം ഞാൻ കറി ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് പരിപ്പ് വേവിച്ചിട്ടുണ്ട്. പരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിനൊക്കെ വെക്കുന്ന തോമരം, അതാണ് ഇന്നത്തെ കറി. എന്നും ഉരുളക്കിഴങ്ങല്ലേ. ഇപ്പം ഇതാ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അവിടെയൊക്കെ ഇല്ലേ ചപ്പാത്തിയും ഡാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസാണ്. ഞാൻ അവിടെ ചെന്ന ഇടയ്ക്ക് എനിക്കിത് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. ഈ ഡാല് പരിപ്പ് എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ വല്ലപ്പോഴും ഒക്കെ, ഇപ്പോഴും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, രഘുചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വല്ലപ്പോഴും നമുക്ക് കൂട്ടുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ചപ്പാത്തിയും ഡാലുമാണ് നമുക്കിന്ന് രാവിലെ. അപ്പം നമുക്ക് കറി വെച്ച് കൊടുക്കാം അല്ലേ. ചപ്പാത്തി ഇവിടെ ഇരുന്ന് സോഫ്റ്റ് ആകട്ടെ, ചപ്പാത്തിയല്ല ചപ്പാത്തി കുഴച്ചത് ഇവിടെ ഇരുന്ന് സോഫ്റ്റ് ആകട്ടെ. അപ്പം കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പ് കറി വെക്കാൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ വെച്ചപ്പം ഇതേ രീതിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ വെക്കുന്ന സ്റ്റൈലാണ് കാണിച്ചു തരുന്നത്. ഇതിനകത്തോട്ട് തക്കാളി ഒരു ചെറിയ തക്കാളിയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ പുളിക്കും, അതുകൊണ്ട് അത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ശകലം എടുത്തിട്ടുള്ളൂ. പിന്നെ സാധാരണ പോലെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവോള, ഇത്രയാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ കടുക് പൊട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കണം കേട്ടോ. ഇനി കറി വെച്ചിട്ട് കടുക് വറക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ആദ്യം കടുക് വറുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം അങ്ങ് കടുക് വറുത്തിട്ട് ചെയ്യുക, എളുപ്പമുണ്ടല്ലോ. എന്നിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇതിനകത്ത് നമ്മൾ മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചപ്പാത്തിയും ഡാലും. പിന്നെ ഈ പരിപ്പിന് പകരം, നമ്മുടെ ഈ തുമരപ്പരിപ്പിന് പകരം മറ്റേ നിങ്ങൾക്കറിയാവോ, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അതെൻ്റെ കയ്യിലില്ല, അതിട്ട് വെക്കുവാണെങ്കിലും സൂപ്പറാട്ടോ. നമ്മുടെ ആ ഒരുമാതിരി ഓറഞ്ച് കളറിലെ പരിപ്പില്ലേ, ചെറിയ പരിപ്പ്, അതും ഈ ചപ്പാത്തിക്ക് കറി വെക്കുമ്പോൾ ശരിക്കും ആ പരിപ്പാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളൊക്കെ അതാണ് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പം വന്നപ്പോഴത്തേക്കും പിന്നെ ഈ പരിപ്പായി. ഇവിടെ ഉണ്ട് ആ പരിപ്പ് കേട്ടോ, വാങ്ങിക്കാനൊക്കെ കിട്ടും, ഞാൻ കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതിട്ടങ്ങ് നമുക്ക് പിന്നെ തീരുമാനമൊന്നുമില്ലല്ലോ. ചില ദിവസമല്ലേ തലേ ദിവസം തീരുമാനിച്ച് വെക്കത്തുള്ളൂ രാവിലെ എന്തുവാന്ന്. അല്ലാത്ത ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. അത്ര തന്നെയാണ് നമ്മുടെ പരിപാടികളല്ലേ. ഇന്ന് ഞാൻ നേരത്തെ കേട്ടോ, ഇന്ന് ഞാൻ നേരത്തേക്ക് എഴുന്നേറ്റു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ആകുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി താമസം വരും. ഇച്ചിരി താമസം എന്ന് വെച്ചാൽ ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ നമ്മളത് കുഴച്ച് വെക്കുകയൊക്കെ ചെയ്യണ്ടേ, അതിനുള്ള സമയം നമുക്ക് എന്തായാലും എടുക്കും. കാരണം വർഷങ്ങളായിട്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇനി എളുപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നടക്കുന്നത് അല്ലേ? വർഷങ്ങളായിട്ട് ചപ്പാത്തി പരത്തി ശീലമല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ അപ്പം തൊട്ട് പുള്ളിക്ക് എന്നും ചോറുണ്ട ചരിത്രം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്നും ചപ്പാത്തി. അത് വേറെ വല്ല പലഹാരമാണെങ്കിലും ചപ്പാത്തിയോടാ ഇഷ്ടം. എനിക്ക് ചപ്പാത്തിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചില ദിവസം നമുക്ക് ഇഷ്ടമാണല്ലോ, നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തി തിന്നാനായിട്ട് എനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമേ ഇല്ല. അതെനിക്ക് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്ന അങ്ങനെ വെക്കുന്ന ചപ്പാത്തി എനിക്ക് ഇഷ്ടമല്ല. നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ചൂടോടെ കിട്ടുന്ന ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഇത് വഴണ്ട് വരട്ടെ, അല്ലെങ്കിൽ ഇനി ഇത് വഴണ്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കൂടുതൽ ഇതായി പോവും. അതുകൊണ്ട് ഇത് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഒരു ശകലം മഞ്ഞപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശകലം മതി കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ചൊവയ്ക്കും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ആയിരിക്കും പരിപ്പ് കറി വെക്കുന്നത്. ഞാൻ വെച്ചപ്പം കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വിചാരിക്കല്ലോ, ഓ ആർക്കാ പരിപ്പ് കറി വെക്കാൻ അറിയാൻ വയ്യാത്തേ എന്ന് വിചാരിച്ചേക്കരുത്. അപ്പം ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി നന്നായിട്ട് വഴണ്ട് വരട്ടെ. പിന്നെ ചെറുപയർ പരിപ്പ് കൊണ്ടും ഇങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് നമ്മൾ സാധാരണ ചോറിനൊക്കെ വെക്കത്തില്ലേ ചെറുപയർ പരിപ്പ്, തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയും ചപ്പാത്തിക്ക് വെക്കാറുണ്ട്. പിന്നെ ഞാൻ ഓർത്ത് ഇതിപ്പം ഈ പരിപ്പ് വെച്ചിട്ട് ഒരുപാട് നാളായി, എന്നാൽ ഇന്ന് പരിപ്പ് കറിയിലേക്ക് പോട്ടേന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. വഴണ്ട് വന്നിട്ട് കാണിച്ചു തരാം.
അപ്പം എന്താ, ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടത് കണ്ടോ. ഈ പരിപ്പെടുത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ പരിപാടി കണ്ടോ. അപ്പം നമ്മുടെ പരിപ്പ് കറി ആയി. പെട്ടെന്നല്ലേ, ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കുന്നതിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് നമ്മുടെ പരിപ്പ് കറി. ചപ്പാത്തി ഡാല് ഭയങ്കര ഫേമസ് കേട്ടോ. ഇനി നമുക്കിതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. പരിപ്പ് വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര കുറുക്കം വേണ്ടതെന്നനുസരിച്ച് അതനുസരിച്ച് ചേർക്കുക. പക്ഷേ ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. ഇത് പരിപ്പല്ലേ, ഇരുന്ന് കുറുകും. അപ്പം ഞാനിപ്പോൾ ഇച്ചിരിയും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉപ്പ് നോക്കട്ടെ. ഉപ്പ് പോരാ, ഞാനൊരു ശക്കലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കാര്യം ഇത് തിളച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇരുന്ന് കുറുകും. ഇത് ഒത്തിരി കുറുകിക്കഴിഞ്ഞാൽ കൊള്ളില്ല. അതുകൊണ്ട് ശകലം നമുക്ക് വേണ്ടതിലും ശകലം നീട്ടി വേണം ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാരണം ഇരിക്കുമ്പോൾ ഇത് കുറുകും കേട്ടോ. അപ്പം അവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇനി ചപ്പാത്തി ഉണ്ടാക്കണ്ടേ, ഇനി ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡിയായി. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. മനസ്സിലായല്ലോ എല്ലാവർക്കും പരിപ്പ് കറി? തിളക്കട്ടെ. ഇനി തിളയ്ക്കുന്ന കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി തിളക്കിയാൽ ഗ്യാസ് ഓഫ് ചെയ്യുക, അത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാം. ഇല്ല, അപ്പം നമ്മുടെ മാവൊക്കെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഓരോ ഉരുളകളാക്കാം. സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം കണ്ടോ, നമ്മൾ ഇതിനകത്ത് സാധാരണ ഇങ്ങനെ മാവിനകത്ത് മുക്കിയിട്ട് വെക്കത്തില്ലേ, അതുപോലെ കണ്ട ഇതുപോലെ ഉരുട്ടിയെടുക്കുക. രണ്ടെണ്ണം ഉരുട്ടിയിട്ട് ബാക്കി എല്ലാം ഉരുട്ടിയിട്ട് ഞാൻ വരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും, ഇവിടെ എന്താ കുറേ നേരമായിട്ട് ഉരുട്ട് തുടങ്ങിയിരിക്കുന്നല്ലോ എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ ഇപ്പം തൽക്കാലം ഞാൻ രണ്ടെണ്ണം ഉരുട്ടി വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടി ഉരുട്ടിയെടുത്തിട്ട് വരാം. പിന്നെ നമുക്കിതുണ്ടാക്കാം. എല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടി ഒന്ന് അമക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്കിങ്ങനെ പരത്താം. ഞാൻ കാണിച്ചു തരാം, കാണാമല്ലോ അല്ലേ? ഇവിടെ ഞാനിങ്ങനെ പരത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. ഇതേമാതിരി നമ്മൾ സാധാരണ ആദ്യം ചപ്പാത്തി ഉണ്ടാക്കാൻ പരത്തത്തില്ലേ, അതുപോലെ എനിക്ക് ഈ പേപ്പറിലിട്ട് പരത്തുന്ന എളുപ്പം കേട്ടോ. പെട്ടെന്ന് എനിക്ക് പരത്താം. എനിക്ക് ഈ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഇട്ട് പരത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ പേപ്പർ കാർബണ വിഷവ എന്നൊക്കെ അറിയാം, എന്നാലും ചിലപ്പോൾ എനിക്ക് തോന്നും അതിലാകുമ്പോൾ സ്പീഡുണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ ഇത് ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല. അപ്പം എന്താ ആദ്യം ദാ ഇതുപോലെ പരത്തുക. കണ്ടല്ലോ എല്ലാവരും പൊടിയിട്ട് പരത്തണം നല്ലതായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കൊട്ടിപ്പോകും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കണ്ടോ. ആദ്യം സാധാരണ പരത്തുക, എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ പരത്തുക. കണ്ടല്ലോ, ഇങ്ങനെ പരത്തുക എന്നല്ല, ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് നമ്മൾ ഏതാ ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയില് ചെറുതായിട്ട് ദാ ഇതേമാതിരി ഒന്ന് പതുക്കെ ചെറുതായിട്ട് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും തേച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡിൽ തേക്കുന്നില്ല, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേലൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ. അങ്ങനെ തേച്ച് കൊടുത്താലും അടിപൊളിയാ. ഇങ്ങനാണേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇവിടെ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഇരട്ടി ജോലിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇനി മടക്കുന്നത് നോക്കിക്കോണം. ദാ ഇങ്ങോട്ട് മടക്കി കണ്ടോ. അപ്പം നമുക്ക് ദാ ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടി കണ്ടോ. മറ്റേ ഞാൻ ഇത് സ്ക്വയർ ആയിട്ടും ഉണ്ടാക്കും, ഇത് സ്ക്വയർ അല്ല. എന്നിട്ട് ഇത് പരത്തിയെടുക്കുക. ഇത് പരത്തി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒരുമാതിരി ഈ നാനൊക്കെ ഇല്ലേ, നാൻ ഉണ്ടാക്കുന്നതൊക്കെ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഇത് സ്ക്വയർ അല്ല, ഞാൻ സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കി ചാനലിൽ ഇട്ടിട്ട് എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്ക്വയർ അല്ല. അപ്പം നമ്മൾ പരത്തി കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മൾ നാനൊക്കെ അല്ല അതിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ വരും കേട്ടോ. ഇതുമാതിരി ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കി കാണിക്കാവേ. ബാക്കി ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒത്തിരി സമയം എടുക്കും. ഇതുമാതിരി കണ്ടോ. അപ്പം നമ്മൾ ഇത് വട്ടത്തിലിരിക്കില്ല, ഇതിന് ഈ ഒരു ഷേപ്പായിരിക്കും. അയ്യോ ഞാൻ പരത്തിയിട്ട് എന്താണിത് വട്ടത്തിൽ വരാത്തേന്നൊന്നും ആരും വിചാരിച്ചേക്കരുത്. ഇത് വട്ടത്തിൽ വരത്തില്ല കേട്ടോ. കണ്ട, ഈ ഒരു ഷേപ്പിലാണ് ഇതിരിക്കുന്നത് കണ്ടല്ലോ. ഇനി ഞാൻ ഒരെണ്ണം കൂടെ കാണിച്ചു തരാം കേട്ടോ. പരത്തി വെച്ചതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തു, പൊടിയിട്ടു, ഇങ്ങോട്ട് വെച്ചു. ഇനി നമ്മൾ സാധാരണ പോലെ പരത്തുക. സാധാരണ പോലെ പരത്തിയാൽ മതി കേട്ടോ. പിന്നെ ചപ്പാത്തി പരത്തുമ്പോഴും ഭയങ്കര കട്ടിയിലും തീരെ അങ്ങോട്ട് നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കൊമളിച്ചെന്നോ പൊന്തിച്ചെന്നും കൊമളിച്ചെന്നും ഒക്കെ പറയുമല്ലോ, അങ്ങനെ വരത്തില്ല. തീരെ കനം കുറയ്ക്കരുത് കേട്ടോ. എന്നാൽ ഒത്തിരി കനം കൂട്ടുകയും ചെയ്യരുത്, കനം ഒത്തിരി കൂട്ടുന്നു കൊള്ളില്ല. അപ്പം എന്താ ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇച്ചിരി ഓയിൽ തേച്ച് കൊടുക്കുക. നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ തേച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് മടക്കി കൊടുക്കാം. അതെ, മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? മനസ്സിലായെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പൊ പരത്തുമ്പോഴും നമുക്ക് ഏകദേശം ഈ ഷേപ്പിൽ വരും. അപ്പൊ നമുക്ക് പരത്തി കൊടുക്കാം. ഇനി ഇതുമാതിരി പരത്തി കൊടുത്താൽ മതി. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റാന്നല്ല, നമ്മൾ നല്ല സോഫ്റ്റാ, നല്ല ഇതായിട്ടിരിക്കും.
പേപ്പറാണെങ്കിൽ നമുക്കിങ്ങനെ കറക്കി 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 പെട്ടെന്ന് അങ്ങോട്ട് പരത്താം. ഈ ഒരു ഷേപ്പിലേ കിട്ടുള്ളൂ. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. ഈ വെളിയിൽ താമസിക്കാൻ പോയ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതറിയാൻ പറ്റും. പിന്നെ അവർ പിന്നെ ഇതുമാതിരി അല്ലാണ്ട് പിന്നെ നമ്മുടെ 4 ചപ്പാത്തി കൂടുന്ന കനത്തിലും ഉണ്ടാക്കും. ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ ഏറ്റതാ. അവിടെയൊക്കെ പിന്നെ ഉച്ചയ്ക്കും ചപ്പാത്തിയാ, അല്ല ചോറെന്ന് പറയുന്ന പരിപാടിയൊന്നും അവിടെ ഒന്നും ഇല്ലല്ലോ എന്നേ. അപ്പം എന്താ ഇതും പരത്തിയെടുത്തു കണ്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ പരത്തിയെടുക്കട്ടെ, എന്നിട്ട് വരാം. അപ്പം എന്താ അത് മുഴുവൻ പരത്തിയെടുത്ത് ഞാനൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് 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 ചുട്ടെടുക്കാമല്ലോ. അപ്പം ഞാനിവിടെ 2 കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 കല്ലാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ഇത് വട്ടത്തിലുള്ളൊരു ഷേപ്പ് അല്ല ഈ ചപ്പാത്തിക്ക്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എണ്ണ വേണ്ടവർക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇച്ചിരി എണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. ഞാനങ്ങനെ ചപ്പാത്തിക്ക് എണ്ണ തൂത്ത് കൊടുക്കാറില്ല. പക്ഷേ ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാമെന്ന് തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ചിലർ പറയും ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇവിടെയൊക്കെ ഉണ്ടാക്കൂന്ന് പറയും. ഉണ്ടാക്കും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഞങ്ങൾ അവിടെ ആയിരുന്നപ്പോൾ ഞാനിതിങ്ങനെ പഠിച്ചതാണ്. ഇത് കേട്ടോ ചപ്പാത്തി. ഇന്ന് എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിച്ചാൽ എന്താന്ന് പറയേണ്ട കാര്യമില്ല. ഒരു ചപ്പാത്തിക്കുള്ള ഗോതമ്പ് പൊടി എൻ്റെ ടോപ്പിലുണ്ടല്ലേ. എന്ത് പറയാനാ, നമ്മൾ അങ്ങനെ അല്ലേ, നമ്മളങ്ങനെ അവിടെ ചാരി നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ മേത്തോട്ട് ആ പൊടിയെല്ലാം കൂടെ പറ്റുന്നതാണ് കണ്ട. ഇതേമാതിരി കണ്ട ഇങ്ങനെ ഇച്ചിരി എണ്ണ ഇതിൻ്റെ മീതയിലോട്ട് തൂത്ത് കൊടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതായാലും മതി കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണം. പിന്നെ ഒരു ശകലം ഇച്ചിരി നേരത്തെ ഒരു മെനക്കേടുണ്ട്. കാരണം നമ്മൾ മറ്റേ സാധാരണ വട്ടത്തിൽ അങ്ങ് പരത്തുവാണെങ്കിൽ നമ്മളങ്ങ് പരത്തി പോയാൽ മതി. ഇതങ്ങനല്ലല്ലോ കണ്ടാ, നല്ല അടിപൊളി സൂപ്പറായിട്ട് കിട്ടും. നമ്മൾ തിന്നുമ്പോൾ തന്നെ ഇതിങ്ങനെ നമുക്ക് ലെയറായിട്ടിങ്ങനെ എടുക്കാൻ പറ്റും. ഇച്ചിരി മെനക്കേടാന്നുള്ളൂ, ഇച്ചിരി എന്നാൽ കുഴപ്പമില്ല. നമ്മളിപ്പം അധികം ആൾക്കാരൊന്നും ഇല്ലാത്തടത്താണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സ്പീഡാണ് ഇതിന്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മറ്റേ വട്ടത്തിൽ പരത്തുമ്പോഴത്തേക്കും വട്ടത്തിൽ പരത്തി പരത്തി അങ്ങ് ഇട്ടാൽ മതി. ഇതങ്ങനല്ല, വട്ടത്തിൽ പരത്തിയിട്ട് മടക്കിയിട്ട് ഇത്തിരി എണ്ണ തൂത്തിട്ട് വീണ്ടും ഒരു മടക്കും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് താമസിക്കുന്ന ഞാൻ പറഞ്ഞു കേട്ടോ, അല്ലാണ്ടൊരു കുഴപ്പമില്ല. അടിപൊളി കണ്ടാ. ഇത് കണ്ട, ഇത് ലെയറായിട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ ലെയറായിട്ടിരിക്കും. ഇത് നല്ലതാണ്, ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ നിങ്ങളെ ഇത് കുറേ നാളായിട്ട് കാണിച്ചു തരണം കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേങ്കിൽ വിട്ടുപോയി. കണ്ട ചപ്പാത്തി.
നമ്മുടെ ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ആ ചപ്പാത്തി ഇപ്പം അധികം താമസിയാതെ തന്നെ റെഡിയാവും. അപ്പം ഞാനിത് ആറിയിട്ട് കാണിച്ചു തരാം നിങ്ങളെ, അല്ലെങ്കിൽ എൻ്റെ കൈ പൊള്ളും ഇപ്പം ലെയറൊക്കെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ. എന്നാലും ഞാൻ ദേ ഒരുവിധം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ദേ ഇത് ഇതേപോലെ ലെയറായിട്ട് വരും. കാണാൻ മേലല്ലേ, എനിക്ക് ചൂട് കൈ പൊള്ളുന്നേ. ആറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പരിപാടി ഇപ്പം രണ്ട് കല്ല് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നടക്കും. ഇത് ദോശ ഉണ്ടാക്കുന്ന കല്ല. ഇനി ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും കിടന്ന് ഞാനിങ്ങനെ പിടുത്തം പിടിക്കേണ്ട വരും. അതില്ല, ഞാനിപ്പോൾ ഇച്ചിരി എന്ത് ചെയ്യുന്നറിയാവോ, കുറച്ച് ഞാൻ നല്ലെണ്ണ അങ്ങോട്ട് തൂത്തങ്ങ് വെച്ചേക്കും. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഇളകി വരും. ചിലപ്പോൾ ഞാൻ മറന്നു പോകുന്നേ, അപ്പോഴാണ് ഈ വരാത്തത്. ഇത് കണ്ടോ, നന്നായിട്ടിത് കൊമളിച്ചും വരും ഈ ചപ്പാത്തി. വട്ടത്തി വരത്തില്ല കേട്ടോ പരത്തി കഴിഞ്ഞാൽ. അത് നമ്മൾ എത്ര പരിശ്രമിച്ചാലും വരത്തില്ല. അപ്പം എല്ലാവരുടെയും കാപ്പൂടിയൊക്കെ കഴിഞ്ഞോ? അപ്പം ബാക്കിയും കൂടെ ഞാൻ ചുട്ടെടുത്തിട്ട് വരാം, പോരെ? ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ ചിലപ്പം നിങ്ങൾക്ക് ദേഷ്യം വന്നാലോ, എനിക്കിട്ട് രണ്ടെണ്ണം തന്നാലോ, എന്ത് ചെയ്യും? അപ്പം ഞാൻ ബാക്കി കൂടെ ചുട്ടെടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് ചപ്പാത്തി ആറുകയും ചെയ്യും കേട്ടോ. ബാക്കിയും കൂടെ ചുട്ടെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും കറിയൊക്കെ റെഡിയായി. ചപ്പാത്തി കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ഈ ചപ്പാത്തി. ദേ ഇത് കണ്ടോ, ഇതുപോലെ വരുമെന്ന് കണ്ടോ, കണ്ടോ, ദേ കണ്ടോ, ഇതുപോലെ വരുമെന്ന് കണ്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കണ്ടോ. ഇതുപോലെ ലെയറായിട്ട് വരും കണ്ടോ. അടിപൊളി കേട്ടോ. ഉണ്ടാക്കാത്തവരെല്ലാം ഉണ്ടാക്കി നോക്കണം. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കാൻ. ഞങ്ങൾ അവിടെ ആയിരുന്നപ്പോ സ്ഥിരം ഇതുപോലായിരുന്നു ഉണ്ടാക്കുന്നത്. ഇവിടെ വന്നേ പിന്നെ മടിയായി, എനിക്ക് കഴിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പൊ ഇന്ന് ഓർത്തു, എന്നാ പിന്നെ ഇന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്കൊരു വീഡിയോയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ പണിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കിയതിന്റെ പുകയാണ് ഇതിനകം നിറച്ചെനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ വീഡിയോയിലും ഇങ്ങനെ പുക പോലെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കറിയാലോ, ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ അടുക്കളയിലൊരു ഭൂകമ്പമാണ് അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദേ ഞാൻ എൻ്റെ കല്ല് ഞാൻ വൃത്തിയാക്കിയിട്ട് നല്ലെണ്ണയൊക്കെ തൂത്ത് വെച്ചു. അല്ലെ പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ കിടന്ന് നമ്മൾ ദോശയും കല്ലുമായിട്ടൊരു മൽപ്പിടുത്തം പിടിക്കേണ്ട വരും. അതുകൊണ്ടാണ്. അപ്പൊ ഇനി ഞങ്ങൾ ചപ്പാത്തി കഴിക്കട്ടെ. എല്ലാവരുടെയും കാപ്പൂടിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ കഴിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ അടുക്കളയിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ അടുക്കളയുമായിട്ടുള്ള ഒരു ഗുസ്തിയിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പൊ എനിക്ക് ഇന്നധികം കൂട്ടാനൊന്നും വെക്കണ്ട. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വെച്ച മാമ്പഴപ്പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, അവിയൽ ഇരിപ്പുണ്ട്, ഇത് രണ്ടും ഇരിപ്പുണ്ട്, കുറച്ച് തൈരും ഇരിപ്പുണ്ട്, അച്ചാറുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഉണക്കച്ചെമ്മീൻ കുറെ നാളായിട്ട് ഫ്രിഡ്ജിൽ എന്നെ നോക്കിയിരിക്കുന്നു, എന്നെ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എടുക്കാം എടുക്കാം എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഇതുപോലെ ഫ്രിഡ്ജെല്ലാം അടുക്കി പെറുക്കിയപ്പം അതിന്റെ ഏറ്റവും താഴത്തെ തട്ടിലിരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇച്ചിരി ഉള്ളത് ഇത്രയും കൂടി ഉള്ളായിരുന്നു. അപ്പൊ അത് എന്നെ എടുത്തൊരു ചമ്മന്തി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് അത് ഉണക്കച്ചെമ്മീനൊക്കെ നന്നായിട്ട് തലയും വാലും എല്ലാം കളഞ്ഞ് കഴുകി ദേ വറക്കാൻ എടുത്ത് വെച്ചിരിക്കുവാണ്. അപ്പൊ ഇത് വറക്കട്ടെ അല്ലേ. അപ്പം ഇത് എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ തേങ്ങ ചതച്ച ഒരു ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് തേങ്ങയൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ചെമ്മീൻ ചമ്മന്തി. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പൊ ഇത് ചെമ്മീൻ ഇതും അറിയായിരിക്കും, എങ്കിലും ഞാൻ കാണിച്ചു തരുക. അപ്പൊ ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് താഴെയും പോയ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പൊ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിന് നല്ലത് കേട്ടോ. ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്നാ മുളക് ഇതുണ്ടോ, ഇത് ഞാനിപ്പോ ഇതിങ്ങനെ വാങ്ങിക്കാൻ ഈ ചില്ലി ഫ്ലെക്സ് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാനിപ്പോ വാങ്ങിച്ചതല്ല, ഞാനിപ്പോ 3-4 മുളക് എടുത്തിട്ട് നമ്മുടെ മിക്സിയിലോട്ട് ഇട്ടിട്ട് ഒരു കറക്ക് കൊടുത്തെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി, ഒരു ശകലം എണ്ണയും കൂടെ മതി. ഇത്രയും ധാരാളം മതിയാകും നമ്മുടെ ഈ തേങ്ങയില്ലാത്ത ചെമ്മീൻ ചമ്മന്തിക്ക്. അപ്പൊ ആ എണ്ണയിലേക്ക് ഞാൻ ചെമ്മീൻ വറുത്ത് ഇട്ട് കൊടുക്കുന്ന കാണിക്കണമെന്ന് വിചാരിച്ച് മറന്നുപോയി കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന്, അതാ പറ്റിപ്പോയത്, സാരമില്ലല്ലോ. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ആ നമ്മുടെ ചില്ലി മുളക് പൊടിച്ചതും പിന്നെ മുളക് പൊടിയല്ല ആ ചില്ലി ഫ്ലെക്സ് കാണിച്ചായിരുന്നല്ലോ, പിന്നെ ഉള്ളി ചതച്ചതും പിന്നെ നമ്മുടെ ചെമ്മീനും എല്ലാം കൂടി ഇട്ട് കൊടുത്തു. അപ്പം ചെമ്മീൻ ഇതിനകത്ത് ഇനി ഉപ്പ് ഇടുന്ന ശ്രദ്ധിച്ച് വേണം. എന്നാലും ഞാനൊരു ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്താന്ന് ചെമ്മീൻ ഉപ്പുള്ളതല്ലേ, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. നമുക്കിന്ന് അടിപൊളി കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ, എനിക്കാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം. ഇപ്പം എനിക്ക് പച്ചമീനെക്കാട്ടിൽ ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ ഒക്കെയാണ്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇത് കോരിയെടുക്കാം. ഇതുണ്ടെങ്കിൽ വേറൊന്നും നമുക്ക് വേണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം അവിയലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മടുത്തു സത്യത്തിൽ. അപ്പം പിന്നെ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ണാനൊരു സുഖമുണ്ടല്ലോ. അപ്പം ഞാനൊരു ഇച്ചിരി എടുത്താണ്. അപ്പം ഈ ഇങ്ങനെ ചെമ്മീൻ ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ്, ഇത് മതി. എല്ലാവരും വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്നല്ലേ, പക്ഷെ ഇത് മതി. നമുക്ക് നല്ല ടേസ്റ്റാണ്. ഈ ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് പച്ച ചെമ്മീനെക്കാട്ടിൽ ഇഷ്ടം എനിക്ക് ഉണക്ക ചെമ്മീനാണ്. അപ്പം നമ്മുടെ അടുക്കളപ്പണിയൊക്കെ ഏതാണ്ടൊക്കെ അവസാനിച്ചു എന്ന് പറയാം ഇന്നത്തെ. ഇനി നാളെ വേറെയുണ്ട്, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വേറെയുണ്ട് കണ്ട. ഇനിയും നമുക്ക് കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം റെസ്റ്റ് എടുത്തിട്ടൊക്കെ നമുക്ക് പിന്നീട് കാണാം.
അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റെല്ലാം കഴിഞ്ഞ് എഴുന്നേച്ച് വന്നപ്പോൾ എന്താ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇനി ഇതൊക്കെ ഇട്ട് വെക്കണം. ഇതൊക്കെ ഇനി ഒരു പണിയാണ്. ഓരോ പാട്ട അല്ല, പാട്ടയൊക്കെ പിന്നെ ഞാനെല്ലാം കഴുകിയൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. അരി ഇതാണ്, അരിയുണ്ട്. ഓ, ഇത് കുറേ നാളത്തേക്കുണ്ട് കേട്ടോ. 10 കിലോ അരി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഉച്ചയ്ക്ക് മാത്രമല്ലേ ചോറുണ്ണത്തുള്ളൂ. അപ്പം ഇത് സുരേഖ ഇപ്പം 45 രൂപയെന്ന്. ഇനി ഒന്നും 48, 48 അല്ലേ? ആ 48ആണ്. ഓ, ഒന്നും പറയണ്ട എൻ്റെ പൊന്നേ.
ഭയങ്കര വിലയാ സാധനങ്ങൾക്കൊക്കെ, ഭയങ്കര വില.
ഇതൊക്കെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില. ഇതൊക്കെ ഇനി ഒന്ന് ഇട്ട് വെക്കണം. കസാര, ഇടിയപ്പപ്പൊടി ഒക്കെ ഇട്ട് വെക്കണം. കുറച്ച് സാധനം ഇന്നലെ എടുത്തോണ്ട് വന്നായിരുന്നേ. അപ്പം ഒരു മാസമാകുമ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം തീരുമല്ലോ. ഞാൻ ഒരു മാസത്തേക്കുള്ള സാധനമാണ് എടുക്കുന്നത്. അപ്പം ഇന്നലെ ഒട്ടും ഇല്ലാഞ്ഞിട്ട് ഞാൻ പിന്നെ എന്നാ ചപ്പാത്തിയും ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പം ഇനി ഇന്നലെ അങ്ങ് എടുത്തോണ്ട് വന്നു.
കഴിഞ്ഞില്ല.
ഇനിയിപ്പം നമുക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് കൊണ്ട് തന്നോളും. അങ്ങനെ കൊണ്ട് തന്ന് ഇനി ഇതെല്ലാം ഇട്ട് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.